ഹലോ നമസ്കാരം, Siddhi Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒത്തിരി പുതിയ സാധനങ്ങളല്ല, നമ്മളുടെ കുറച്ച് റീസ്റ്റോക്കാണ്. ഒരുപാട് എൻക്വയറി വന്ന് ഒരുപാട് എൻക്വയറി വന്ന നമ്മളുടെ ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന Party wear കമ്മലുകളുടെ ആ ഒരു കുറച്ചെല്ലാം ഒന്നും Restock കിട്ടിയിട്ടില്ല, കുറച്ചൊക്കെ Restock കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഏതൊക്കെ അവൈലബിൾ അങ്ങനെയൊക്കെ ഉള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. ഒരുപാട് നല്ല രീതിയിൽ എൻക്വയറി ഇപ്പോഴും അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ദേ ഈ ഒരു കമ്മലാണേ നോക്കി, ലൈറ്റ് വെയിറ്റ് ആയിട്ട് വന്നിട്ട് ഒരു നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ, ആ ഗോൾഡ് ഫിനിഷിങ്ങിൽ, അതായത് ഗോൾഡൻ കമ്മലുകളുടെ ഒക്കെ ഒരു പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ തന്നെ താഴോട്ട് ജിമിക്കുള്ളത് നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ഇതിൻ്റെ റേറ്റ് അറുപതാണേ. നമ്മളുടെ ഈ ഒരു Party wear കമ്മലുകളുടെ കൂടുതലിൻ്റെയും റേറ്റ് വരുന്നത് അറുപത് തന്നെയാണ്. അതിൻ്റെ maroon, sky blue, royal blue, എന്താ ഈ ഒരു പിങ്ക്, റാണി പിങ്ക്, പിന്നെ ദേ ഈ ഒരു വൈറ്റ്. വൈറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ഡ്രസ്സിൻ്റെയും കൂടി ഇടാൻ പറ്റും. ഇപ്പം നമ്മൾക്ക് ഇങ്ങനെയുള്ള ഏത് ഡ്രസ്സിൻ്റെ കൂട്ടത്തിൽ കണ്ടോ, ഇത് റെഡാണ് മെയിനായിട്ട്, മെറൂൺ നിൽക്കുന്നെങ്കിൽ ഇത് ഇങ്ങനെയുള്ള ഗോൾഡൻ ടച്ച് വരുന്ന എല്ലാ ഡ്രസ്സുകൾക്കും അത് മാച്ചിങ് ആയിരിക്കും. അതിൻ്റെ ഒരു റെഡ് കളർ. അപ്പോൾ ഇത്രയും കളേഴ്സാണ് ഇതിൽ വരുന്നത്. അടുത്തത് ഇത് എല്ലാ ഇങ്ങനെ പ്രത്യേകിച്ച് ടെമ്പിൾ പാറ്റേണിലൊന്നും അല്ല വരുന്നത്, എല്ലാവർക്കും ഇടാവുന്ന ഒരു പാറ്റേണിൽ തന്നെയാണ് വരുന്നത്. ഇത് നോക്കിക്കേ, ഇതിൽ വരുമ്പം ഇതിൻ്റെ സ്റ്റഡിനൊക്കെ ഒരു ഭംഗി, വേറൊരു ഭംഗിയാണ്. അതുപോലെ അതിലെ ബീഡ്, അതിലെ സ്റ്റോൺസിനൊക്കെ ഒരു വെറൈറ്റി ഉണ്ട്. ഇത് ഒരുപാട് നമുക്ക് ഒരുപാട് പോയത്, അതിൻ്റെയൊക്കെ ഇപ്പോഴും ആളുകൾ ചോദിക്കുന്നുണ്ട്. ഗ്രീൻ, റെഡ്, ബ്ലൂ, പിന്നെ മെറൂൺ, പിന്നെ വരുന്നത് ഈ വൈറ്റ്. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ ഈ വൈറ്റ് ഡ്രസ്സ്, ഈ കമ്മൽ നമ്മളുടെ കടയിൽ വന്ന ഒരാൾ മേടിച്ചിട്ടുണ്ട്. അതൊരു കല്യാണത്തിന് ഡ്രസ്സിന് ഇട്ടിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. എൻ്റെ കമ്മലായതുകൊണ്ട് ഞാൻ പറയുന്നില്ല, സൂപ്പറാണേ. അതിൻ്റെ ഓക്സിഡൈസ്ഡ് കണ്ടോ, ഇത് നമ്മൾ ഇപ്പോഴാണ് കൊണ്ടുവരുന്നത്, ഇത് നമ്മൾ നേരത്തെ കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. ഈ ഒരു മെഹന്തിയിൽ മാത്രമേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളൂ. രണ്ടും നല്ലതാട്ടോ. ഇത് ഇങ്ങനെയുള്ള സിൽവർ ബേസ് വരുമ്പോൾ നമുക്ക് ഇടാനായിട്ട് പറ്റും. ഇത് ഇതും അറുപത് തന്നെയാണ് വരുന്നത് കണ്ടോ. അടുത്തത് ദേ ഈ ഒരു ഈ ഒരു കമ്മൽ, ഇത് നമ്മൾ ഫസ്റ്റ് വീഡിയോയുടെ ബാക്കിയാട്ടോ. ഇത് ഞാൻ Restock എനിക്ക് കിട്ടിയിട്ടില്ല. ബ്ലൂ, ദേ പിങ്ക്, റാണി പിങ്കാണേ, റോയൽ ബ്ലൂ, പിന്നെ ഈ ഒരു മെറൂൺ. ഈ നാല് കളേഴ്സ് ഇതിൻ്റെ നമ്മുടെ ഈ അവൈലബിൾ ആയിട്ടുള്ളൂ. ആ സോറി, നമ്മളിപ്പോൾ തൊട്ട് മുമ്പ് കണ്ടതിൻ്റെ ഒരു മൾട്ടി കേട്ടോ. ഇത് മൾട്ടി ഷെയ്ഡാണേ. ഈ മൾട്ടി കളറും അതുപോലെ ഈ ഒരു റെഡും ഒക്കെ ഇപ്പോൾ ഏത് ഡ്രസ്സിൻ്റെ കൂട്ടത്തിലും ഇടാൻ പറ്റും. ഇതെല്ലാം അറുപത് തന്നെയാണ്, എല്ലാം അറുപതാണ്. അറുപതിൻ്റെ ഒരു രണ്ട് മൂന്ന് സെറ്റും കൂടെ ഉണ്ട്, നമുക്കതൂടെ കാണാം. അടുത്തതും ഇതുപോലെ എല്ലാവർക്കും ഇടാവുന്ന ഒരു പാറ്റേൺ ആണ്. എല്ലാ ഡ്രസ്സുകൾക്കും ഇടാൻ പറ്റുന്ന ഒരു കോമൺ കളർ കോമ്പിനേഷനിൽ വരുന്നത്. അതിൻ്റെ ഇതും കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന പിങ്ക്, എന്താണ് white colour, pearl colour, white stones ഒക്കെ വന്നിട്ട് അതുപോലെ തന്നെ അതിൻ്റെ ഓക്സിഡൈസ്ഡ് കണ്ടോ. പിന്നെ വരുന്നത് ഇതിൻ്റെ കളേഴ്സാണേ.
Blue, royal blue, rani pink, green, പിന്നെ വരുന്നത് റെഡ്. ഇതിൽ മെറൂൺ നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. ഇനി ഇതിൻ്റെ തന്നെ അറുപതിൻ്റെ ടെമ്പിൾ കളക്ഷൻസ് ഉണ്ട്, അതുകൂടെ കാണാം. ദേ ഇത് നോക്കിക്കേ, ഇത് കണ്ടോ ഈ സ്റ്റഡ്, ഇത് നമ്മുടെ പുതിയ കളക്ഷനാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു സെറ്റിൽ ഞാൻ അന്ന് എടുത്തിട്ടില്ലായിരുന്നു. അന്ന് ഒരുപാട് എൻക്വയറി വന്നായിരുന്നു ഇതിൻ്റെ പാറ്റേൺ ഉണ്ടോയെന്ന്. അപ്പോൾ ഇതിന് ടെം സ്റ്റഡിലാണ് ടെമ്പിൾ പാറ്റേൺ വരുന്നത്. Maroon colour, maroon colour beads വരുന്നുണ്ട്. ഇതിൻ്റെ കുറേ കളർ ചേഞ്ചസ് ഉണ്ട്, നല്ല കളേഴ്സ്. ദേ ബ്ലൂ, റെഡ്, റോയൽ ബ്ലൂ, ദേ വൈറ്റ് കണ്ടോ, കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന വൈറ്റ്, പിന്നെ ഗ്രീൻ, പിന്നെ വന്നിട്ട് ദേ റാണി പിങ്ക് കണ്ടോ. പിന്നെ വരുന്നത് ദേ ഇതിൻ്റെ സ്റ്റഡിൽ ഡിഫറൻസ് വരുന്നുണ്ട്. അതായത് ഫ്ലോറൽ പാറ്റേൺ വന്നിട്ട് താഴെയാണ് ടെമ്പിൾ കളക്ഷൻ, ടെമ്പിൾ പാറ്റേൺ വരുന്നത് കണ്ടോ. നമ്മൾ നേരത്തെ കണ്ടതുമായിട്ടൊന്ന് ഡിഫറൻസ് നോക്കിയാൽ കണ്ടോ, നേരെ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റാണ് വരുന്നത് കണ്ടോ. ഇത് ഫ്ലോറൽ പാറ്റേൺ നല്ല ഭംഗിയാണ് ഒരുപാട്. ഇത് നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ റീസ്റ്റോക്കാണ് ഇത്. മെറൂൺ, ഇതേ ഒരു ഗ്രീൻ, റെഡ്, റോയൽ ബ്ലൂ, പിന്നെ ഇതേ ഞാൻ പറഞ്ഞ പോലെ കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന വൈറ്റും കോമൺ ആയിട്ട് ഇടാൻ വരാ പറ്റുന്ന മിക്സും അറുപത് രൂപ. പിന്നെ വരുന്നത് അതിൻ്റെ ഓക്സിഡൈസ്ഡ് കണ്ടോ. എല്ലാം ലൈറ്റ് വെയിറ്റ് ആട്ടോ, ഭയങ്കര ലൈറ്റ് വെയിറ്റാണ്, ധൈര്യമായിട്ട് നിൽക്കിടാം. അത്യാവശ്യം നല്ല സൈസുണ്ട്, എല്ലാം ഒരു മീഡിയം ടു ബിഗ് സൈസാണ് വരുന്നത് കണ്ടോ. അടുത്ത നോക്കി ടെമ്പിൾ വന്നിട്ട് പീകോക്ക് പാറ്റേൺ ഒക്കെ വരുന്നത് നല്ല ഭംഗിയുള്ളതായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഇതിൻ്റെ Restock നമുക്ക് കിട്ടിയില്ല കേട്ടോ. ഇത് നമ്മുടെ ബാക്കിയിരുന്ന ഒരു റോയൽ, ഒരു സ്കൈ ബ്ലൂവും ഒരു റാണി പിങ്കുമാണ്. ഈ രണ്ടെണ്ണം മാത്രമേ ബാക്കി വന്നിട്ടുള്ളൂ. അറുപത് രൂപ തന്നെയാണ്. അതിൻ്റെ നമുക്കൊരു മൾട്ടി കളറും അതുപോലെ കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ഈ ഒരു വൈറ്റും നമുക്ക് Restock കിട്ടിയിട്ടുണ്ട്. അറുപത് രൂപ കണ്ടോ. അപ്പോൾ ഇതൊക്കെ നിങ്ങൾക്ക് ആവശ്യത്തിന് കിട്ടും. മറ്റേതൊക്കെ നിങ്ങൾ ആദ്യം ഓർഡർ ചെയ്യുന്നവർക്ക് കിട്ടും. ഒരുപാടില്ല ഇതാണെങ്കിലും എല്ലാം നല്ല മൂവിങ് ആയിരുന്നു, നല്ല ഭംഗിയാണ്. നിങ്ങൾക്ക് ഈ ഒരു ഉത്സവ സീസണിലും ഈ കല്യാണ സീസണിലും നിങ്ങൾക്ക് ഏറ്റവും അടിപൊളിയായിട്ട് ഇടാൻ പറ്റുന്നത് തന്നെയാണ്. അടുത്ത് നോക്കിക്കേ, ഇപ്പം നമ്മൾ കൊണ്ടുവന്ന പുതിയ കളക്ഷനാണ് കേട്ടോ. അതേ നോക്കിക്കേ, നല്ല നല്ല രസമുണ്ട് ഈ കമ്മൽ. ഇതിട്ടാൽ തന്നെ നല്ല രസമായിരിക്കും ഇടുമ്പോൾ, നല്ലൊരു കിലുക്കം വരുന്നുണ്ട് ഇതിന്. ഫ്ലോറൽ പാറ്റേൺ ആണ് സ്റ്റഡ് വരുന്നത്. ഫ്ലോറൽ പാറ്റേൺ വന്നിട്ട് ദേ ഈ ഒരു ഏകദേശം ഒരു സ്റ്റാർട്ടിങ് കുറച്ച് താഴെ, വലിയ കുഴപ്പമില്ല. എന്നിട്ട് നല്ല പരന്ന ഡിസൈൻ വന്നിട്ട് നല്ല ഭംഗിയുള്ള ബീഡ്സും സ്റ്റോൺസും എല്ലാം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ് ഇനി വരുന്നത്. ദേ ഇതിലൊന്നും നമ്മൾ നേരത്തെ കണ്ടതിലൊന്നും ബ്ലാക്ക് വന്നിട്ടില്ലായിരുന്നു. ദേ ബ്ലാക്ക് ആവശ്യത്തിന് അത്യാവശ്യത്തിനൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നാലും ആദ്യം തന്നെ ഓർഡർ ചെയ്തോളാം. ഏറ്റവും കൂടുതൽ പോകുന്നത് ബ്ലാക്ക് ആയിരിക്കും. അടുത്തത് അതിൻ്റെ ഗ്രീൻ കണ്ടോ, നല്ലൊരു ഗോൾഡൻ പാറ്റേണിൽ വരുന്നത്, ഗോൾഡ് ഇയറിങ്സിൻ്റെ പാറ്റേണിലാണ് ഇതൊക്കെ വന്നേക്കുന്നത്. ദേ മെറൂൺ. അടുത്തത് ദേ ഈ ഒരു റോയൽ ബ്ലൂ.
അടുത്തത് ദേ ഈ ഒരു റെഡ്. അടുത്ത നോക്കിക്കേ, നല്ല ഭംഗിയുള്ള ഒരു ഇയറിങ് ആട്ടോ. എന്ത് രസമുണ്ടെന്ന് നോക്കിയേ. അതേ മൾട്ടി മൾട്ടി കളർ വന്നിട്ട് ഭയങ്കര ലൈറ്റ് വെയിറ്റാണ്, നല്ല റൗണ്ട് ഷേപ്പിലാണ് വന്നേക്കുന്നത്. ഇടുമ്പോൾ തന്നെ നല്ല ഭംഗിയായിരിക്കും കണ്ടോ. ഒരു പീക്കോക്ക് ഡിസൈനൊക്കെ വന്നിട്ട് അതിന് മാച്ചിങ് ബീഡ്സും സ്റ്റോൺസും സൂപ്പറാണ് കണ്ടോ. നല്ല സൈസും ഉണ്ട്, ഭയങ്കര ലൈറ്റ് വെയിറ്റാണ്. അടിപൊളി Party wear ആയിട്ട് ഇടാം, കോമൺ ആയിട്ട് ഇടുകയും ചെയ്യാം. അപ്പോൾ ഇതെല്ലാം ഇത് എൺപത് രൂപയാണ് കേട്ടോ ഈ ഒരു കമ്മൽ മാത്രം. ബാക്കി എല്ലാം അറുപതാണ് നമ്മളിപ്പോൾ കണ്ടത്. ഇനി വരുന്നത് നമ്മൾ നേരത്തെ കണ്ട അറുപതിൻ്റെയൊക്കെ ലോങ് ടൈപ്പാണ്, ജിമിക്ക് കൂടെ വരുന്നത്, അതൂടെ കാണാം. അടുത്ത നോക്കിക്കേ, നല്ലൊരു ടെമ്പിൾ കളക്ഷനാണ്. ടെമ്പിൾ കളക്ഷൻ നമ്മൾ നേരത്തെ കണ്ടില്ലേ, ഇപ്പം ഞാൻ ലോഞ്ച് ചെയ്ത് ഈ ഒരു വീഡിയോയിൽ കൊണ്ടുവന്ന ഈ ഒരു ഐറ്റത്തിൻ്റെ ജിമിക്ക് കൂടെ ആഡായി വരുന്നതാണ്. തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല സൈസുണ്ട്, നല്ല ഹെവി ആയിട്ട് കാഴ്ച മാത്രമേ ഉള്ളൂ, ഹെവി, ഒട്ടും വെയിറ്റ് ഇല്ല. തൊണ്ണൂറ്റഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ എല്ലാ കളേഴ്സും ഉണ്ട്. നമ്മൾ നേരത്തെ കണ്ട എല്ലാ കളേഴ്സും ഇതിൽ വരുന്നുണ്ട്. നോക്കിക്കേ, raw rani pink, royal blue, maroon, ഇതാ ഈ ഒരു റെഡ്, പിന്നെ ദേ ഈ ഒരു വൈറ്റ് കണ്ടോ, കോമൺ ആയിട്ട് ഇടാവുന്ന വൈറ്റും. ഇതിൻ്റെ മൾട്ടി നമുക്ക് ആ അറുപതിൽ വന്നിട്ടില്ല കേട്ടോ. ഈ ഒരു ലോങ്ങിൽ മൾട്ടിയും വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് കോമൺ ആയിട്ട് ഇടാൻ പറ്റും. ഇങ്ങനെയുള്ള ധാവണി സെറ്റിൻ്റെ ഒക്കെ കൂടെ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഈ സെറ്റിൻ്റെ റേറ്റ് വരുന്നത്. അടുത്ത നോക്കിക്കേ, നമ്മൾ നേരത്തെ കണ്ട ഒരു ഇയറിങ്ങിൻ്റെ, അതായത് അതിൻ്റെ സെയിം കളർ കാണിക്കുന്നത് ഈ ഒരു ബ്ലൂ നോക്കിക്കേ, അത് തന്നെ നമ്മൾ ഫസ്റ്റ് ഫസ്റ്റ് കണ്ട സാധനം. ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത്തഞ്ചാണ് കേട്ടോ, എൺപത്തഞ്ച് രൂപ. എല്ലാ കളേഴ്സും നമുക്ക് അന്ന് അന്നത്തെ വീഡിയോയിലെ എല്ലാ കളേഴ്സും ഇപ്പം കിട്ടിയിട്ടില്ല. Royal sky blue, maroon, royal blue, പിന്നെ ഞാനിപ്പോൾ ആദ്യം ഇപ്പം ഞാൻ കാണിച്ച ഈ ഒരു മൾട്ടി, അതിൻ്റെ വൈറ്റ് കോമൺ ആയിട്ടിടാം, അടിപൊളിയാണ്. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ് കണ്ടോ, നല്ല ലോങ് ആയിട്ട് വരും, നല്ല രസമാണ് കാണാൻ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപ. ഈ ഒരു സെറ്റ് ഓഫ് ഇയറിങ്സിൻ്റെ റേറ്റ് എൺപത്തഞ്ച് രൂപയാണ്. അടുത്ത നോക്കിക്കേ, നൂറ്റി ഇരുപതിൻ്റെ കമ്മലുകളാണ്. നല്ല ഭംഗിയാണ്, നല്ല ഹെവി ആയിട്ട് വരുന്നതാണ്. വലിയ വെയിറ്റ് ഇല്ല, ഞാൻ അന്ന് പറഞ്ഞ പോലെ ഈ ലൈറ്റ് വെയിറ്റ് അല്ല, ലൈറ്റ് വെയിറ്റ് ആണ് കണ്ടോ. നല്ല സൈസാണ്, നല്ലൊരു Party wear, മൾട്ടി കളറിൽ വരുന്നത്. അതിൻ്റെ കളർ ചേഞ്ചസ് ആണ്, റെഡ്, ഗ്രീൻ, മെറൂൺ, റാണി പിങ്ക്, സ്കൈ ബ്ലൂ, പിന്നെ റോയൽ ബ്ലൂ. അതുപോലെ തന്നെ നമ്മുടെ കുപ്പിവളയില്ലേ, ഇതിപ്പോൾ മെറൂൺ കളറാണ്. എല്ലാ കളർ പന്ത്രണ്ട് കളേഴ്സാണ് നമ്മൾ ലാസ്റ്റ് വീഡിയോ ചെയ്തത്. എല്ലാ കളേഴ്സും എല്ലാ സൈസും Restock വന്നിട്ടുണ്ട്. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളുക. അടുത്ത നോക്കിക്കേ, ദേ ഈ ഒരു ഓക്സിഡൈസിൽ വരുന്ന കേട്ടോ, നല്ല ഭംഗിയാണ്, കോമൺ ആയിട്ട് ഇടാൻ പറ്റും. സിൽവർ പാറ്റേണിൽ വരുന്ന ഡ്രസ്സുകളുടെ ഒക്കെ കൂട്ടത്തിൽ. അടുത്തത് ദേ ഈ ഒരു ടെമ്പിളിൻ്റെ കളക്ഷനാണ്, ടെമ്പിൾ കളക്ഷനാണ്. തൊണ്ണൂറ് രൂപയാണ് ഇതിൻ്റെ റേറ്റ്. ആ നമ്മൾ നേരത്തെ കണ്ട ദാ ഈ ഒരു കമ്മലിൻ്റെ ഒരു ചിമിക്കി ആഡായിട്ട് വരുന്നതാണ്, തൊണ്ണൂറ് രൂപ. അതിൻ്റെ തന്നെ ഓക്സിഡൈസ്ഡ്.
അപ്പോൾ ഇതൊക്കെ ലോങ് പാറ്റേണിൽ വരും. നിങ്ങൾക്ക് ലോങ് ഇഷ്ടമുള്ളവർക്ക് ഒട്ടും വെയിറ്റ് ഇല്ലാതെ ഇടാൻ പറ്റും. ലോങ് ഇഷ്ടമുള്ളവരൊക്കെ മടിച്ചിരിപ്പുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊരു നല്ല കോമൺ ആയിട്ട് ഇടാൻ പറ്റുന്ന ഒരു നല്ലൊരു പാറ്റേൺ ആണ്. ഇതും ഒട്ടും വെയിറ്റ് ഇല്ല, നല്ല സൈസ് വൈസ് നല്ല രസമുണ്ട്, എല്ലാവർക്കും ഇടാം. ഒട്ടും വെയിറ്റ് വരുന്നില്ല. തൊണ്ണൂറ്റഞ്ച് രൂപയാണേ. പിന്നെ നമ്മൾ അന്നൊരു ജിമിക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു തൊണ്ണൂറ്റഞ്ചിൻ്റെ. ഈ രണ്ട് കളേഴ്സ്, ബ്ലാക്ക് ഞാൻ Restock ചെയ്തു, വേറെ ഒരു കളറും കിട്ടിയില്ല. മെറൂൺ നമ്മുടെ ഇവിടെ ഇരുന്നതാണ്, തൊണ്ണൂറ്റഞ്ച് രൂപയാണേ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ബ്ലാക്ക് വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളുക. ഒരുപാട് പേര് ചോദിച്ചപ്പോൾ ഇതപ്പം ഇല്ലായിരുന്നു. മെറൂണും ഇങ്ങനെ എന്തൊക്കെയോ കാരണങ്ങളെ കൊണ്ട് ഇങ്ങനെ പെൻഡിങ്ങിലായി പോയതാണ്. അപ്പോൾ ഇത്രയാണ് ലോങ് ടൈപ്പിൽ വരുന്നത്. ഇനി നമ്മുടെ കയ്യിൽ ഒരു കുന്തൻ കമ്മലുകളുണ്ട്, ഞാൻ ഷോർട്സ് ഇട്ടിട്ടുണ്ട്, അതുകൂടെ കാണാം. അടുത്തത് ഇത് എൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഈ ഒരു കമ്മൽ നമുക്ക് കൊണ്ടുവരണം എന്നുള്ളത്. നല്ല വില വരുന്നതുകൊണ്ടാണ് ഇതുവരെ ഇങ്ങനെ കൈവെക്കാതിരുന്നത്. പക്ഷേ ഇതിനി ഇനി മേടിച്ചില്ലേ ശരിയാകത്തില്ല, കാരണം ഇതിൻ്റെ ട്രെൻഡ് പോകുന്നതിന് മുമ്പ് നമുക്ക് കൊണ്ടുവരണമല്ലോ. അപ്പോൾ ഇതിൻ്റെ കുന്തൻ ടൈപ്പിലാണ് വരുന്നത്. ഈ ബീഡ്സിനൊന്നും ഒട്ടും വെയിറ്റ് ഇല്ല കേട്ടോ, ബീഡ്സിനൊന്നും വെയിറ്റ് ഇല്ല, ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്നതാണ്. അത്യാവശ്യം നല്ല സൈസുണ്ട്. നിങ്ങൾക്ക് Party wear ആയിട്ട് ഇടാൻ പറ്റും, ബ്രൈഡൽ കളക്ഷനായിട്ടൊക്കെ ഇടാൻ പറ്റും. നല്ലൊരു ഗ്രേപ്പ് കളറാണ് ഇത്. അടുത്ത് നോക്കിക്കേ, നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ കളർ, നല്ല ഭംഗിയുള്ള കളറാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. നിങ്ങൾ ഈ ഒരു സെയിം സാധനത്തിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ആമസോണിലൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക കേട്ടോ. എൻ്റെ റേറ്റ് നമുക്ക് നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇത് നോക്കിയാൽ ടീൽ ബ്ലൂ ആണേ, ജയറാം പച്ചാന്ന് പറയത്തില്ലേ, നല്ലൊരു ടീൽ ബ്ലൂ കളറാണ്. പിന്നെ നോക്കിക്കേ, ഇപ്പോൾ ഒരുപാട് പാർട്ടി വെയറുകൾ, ഹെവിയായി പാർട്ടി വെയറുകൾ മിക്കതും ഇപ്പോൾ വരുന്ന ലാവണ്ടറിലാണ്. ലാവണ്ടർ ഒരു ട്രെൻഡായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ലാവണ്ടർ നല്ലൊരു നെറ്റിലൊക്കെ വരുന്ന ആ ഡ്രസ്സുകളുടെ കൂടെയൊക്കെ സൂപ്പറായിരിക്കും ഇത്. നല്ലൊരു ലാവണ്ടർ കളർ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു പാറ്റേൺ ഈ നാല് കളേഴ്സാണ് വരുന്നത്. ഇനി വരുന്നത് നമുക്ക് വേറൊരു പാറ്റേൺ ആണ് കണ്ടോ. അത് ദൈവ കുറച്ച് അത്രയും ലോങ് അല്ല ബീഡ്സ് വരുന്നത്. അതുപോലെ സ്റ്റഡിലൊക്കെ കുറച്ച് വലിയ കുന്തൻസാണ് യൂസ് ചെയ്യുന്നത്. കണ്ടോ ഡിഫറൻസ് കണ്ടോ? നല്ല രണ്ടും നല്ല കളറാണ്, സെയിം റേറ്റാണ് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്. സൈസ് വൈസ് നോക്കുവാണെങ്കിൽ ഒത്തിരി വലിപ്പമൊന്നുമില്ല കേട്ടോ, നിങ്ങൾക്ക് ഇടാവുന്ന ഒരു സൈസൊക്കെ തന്നെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് ഈ വലിപ്പമൊക്കെ. അതിൻ്റെ ദേ ഗ്രീൻ, അടുത്തത് ദേ ഈ ഒരു ഗ്രേപ്പ്, അടുത്തത് വരുന്നത് ദേ ഈ ഒരു ടീൽ ബ്ലൂ. അപ്പോൾ ഇങ്ങനെ എട്ട് എട്ട് പാറ്റേൺ എട്ട് കളേഴ്സാണ്, എട്ട് കളേഴ്സല്ല രണ്ട് പാറ്റേണിൽ എട്ട് രീതിയിലാണ് വന്നേക്കുന്നത്. ഇനി ഞാൻ ഞാൻ ഇട്ടേക്കുന്ന കമ്മലാണ്, ഇതും റീസ്റ്റോക്കാണ്, നൂറ്റി ഇരുപത് രൂപയുടെ. അപ്പോൾ ഈ മാ ഇതിൻ്റെ കൂടെ ഞാൻ പെയർ ചെയ്തിട്ടുള്ളത് നേരത്തെ നമുക്ക് വന്ന സോൾഡ് ഔട്ടായ ആൻറ്റിക് മാലയാണ്. ആൻറ്റിക്കിൽ വരുന്നത് ഇത് ഇതിൻ്റെ മാക്സിമം ലെങ്തിൽ ഇട്ടേക്കുന്നത് ഏകദേശം എട്ട് പിടി വരും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഷോർട്സ് ഇട്ടപ്പോൾ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. നല്ല നല്ലതായിട്ട് ഈ ആൻറ്റിക് ഡ്രസ്സ് കമ്മലുകൾ അതുപോലെ അങ്ങനെയുള്ള ഡ്രസ്സുകളുടെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു കമ്മലാണ് ഇത്. ഇതാണ് ഞാൻ ഇട്ടേക്കുന്നത്. എനിക്ക് എൻ്റെ ഒരു ഫേവറേറ്റ്. ഇതെന്തായാലും ഒരെണ്ണം ഞാൻ എടുക്കും. എനിക്ക് ഇഷ്ടപ്പോൾ ഒന്നും കൂടി ഇഷ്ടപ്പെട്ടു. ഞാൻ അങ്ങനെ കമ്മലുകളൊന്നും എടുക്കാറില്ല കേട്ടോ. നിങ്ങൾ വിചാരിക്കും ഞാൻ ഇതൊക്കെ, ഞാൻ ആകെ റിങ് കമ്മലാണ് എടുക്കുന്നത്. ഇത് പക്ഷേ എനിക്ക് ഇഷ്ടപ്പെട്ടു. ദേ ഇതാണ് ഞാൻ ഇട്ടേക്കുന്ന ഈ ഒരു ലക്ഷ്മി ദേവിയുടെ ഈ ഒരു നെക്ലേസ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കളർ ചെറിയ ഡിഫറൻസ് ഉണ്ടെങ്കിൽ ഇട്ട് കഴിയുമ്പോൾ അറിയുന്നുണ്ടോ? നോക്കിക്കേ, എന്നെ നീ ഒന്ന് ക്ലോസ് കാണിക്കും. കണ്ടോ, നമുക്കറിയാൻ അങ്ങനെ വലിയ ചേഞ്ച് അറിയത്തില്ല. ഇത് നല്ല പ്ലേറ്റഡ് ആയിട്ട് വരുന്ന ആൻറ്റിക്കാണ്. ഇത് ഫാൻസിയിൽ വരുന്ന ആ ഒരു ഡിഫറൻസ് കാണും. ഇത് മാറ്റ് ഫിനിഷിങ്ങിലാണ് വന്നേക്കുന്നത്, ഒട്ടും വെയിറ്റ് ഇല്ല. അതുപോലെ വൈറ്റ് പേൾസ് ഒക്കെ വന്നിട്ട് സൂപ്പർ ഒരു കമ്മലാണ് ഇത്. നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഏറ്റവും അഫോർഡബിളാണ്. ഇതൊരു ലക്ഷ്മി പെൻഡൻ്റ് ആണ്. അതിൻ്റെ റേറ്റ് മുന്നൂറ്റി പതിനഞ്ചാണ്. ഇത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഇപ്പം അത് ഞാൻ Restock ചെയ്തതാണ്. ഒത്തിരി പീസസ് ഇല്ല, കുറച്ചുണ്ട്. ഇത് നോക്കിക്കേ, ഇതും പാലക്ക പാറ്റേണി വരുന്നത്. ഇതിൻ്റെ പല ഷേപ്പുകൾ അവൈലബിൾ ആട്ടോ. ഇതൊക്കെ നമ്മൾ ഓർഡർ അനുസരിച്ച് എടുത്തതാണ്. ഇതിൻ്റെ റേറ്റ് ഇരുന്നൂറ്റി എഴുപത്തഞ്ച്. ഇതിൻ്റെ പാലക്ക റൗണ്ട് ഷേപ്പ്, അതുപോലെ നാഗപടം ഒക്കെ വരുന്നുണ്ട്. അതിൻ്റെ ഈ ഇപ്പം നമ്മൾ കണ്ട ലക്ഷ്മിയുടെ ലക്ഷ്മി ദേവിയുടെ പാറ്റേണിൻ്റെ ഒരു സിമ്പിൾ വേർഷനാണ്. പുതിയ ലോഞ്ചാട്ടോ ഇത്. ഇത് നോക്കിക്കേ, കണ്ടോ, കുഞ്ഞൊരു സ്റ്റഡാണ്, കുഞ്ഞൊരു പെൻഡൻ്റാണ് വരുന്നത്. നോക്കിക്കേ, ഈ ഒരു രാമ ലക്ഷ്മണ ആ ടീമാണ് ഇത്. എനിക്കറിയത്തില്ല കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ. ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. ഇതാണ് ലോക്കറ്റ് വരുന്നത്. നെക്ക് ഈ ഒരു മാലയായിട്ടുണ്ട്, ചെറിയൊരു തിൻ തിക്നെസ് വ്യത്യാസമേ ഉള്ളൂ. നല്ല ഫിനിഷിംഗ് ആണ്, ആൻറ്റിക്കാണ്, പ്ലേറ്റഡ് ആണ്. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ്. ഇത് നോക്കിക്കേ, അതിൻ്റെ ഒരു ഗണപതി ഗണപതിയുടെ ഒരു പെൻഡൻ്റ് ആണ്. പിന്നെ എപ്പോഴും എൻ്റെ ഒരു ഫേവറേറ്റ് ഉണ്ട്, എന്താണെന്നറിയാമോ? ഫ്ലോറൽ. കണ്ടോ, എനിക്ക് ഫ്ലോ അതിലേ പിടിക്കത്തുള്ളൂ. ഒരു പേള് വന്നിട്ടുണ്ട്, അതുപോലെ റൂബി കൊടുത്തിട്ടുണ്ട്. ഇതിൽ റൂബി മാത്രം, ഇതിൽ എമറാൾഡൂടെ വരുന്നുണ്ട്. ഇതെല്ലാം ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചെന്നേ ഉള്ളൂ. ഷോർട്സിൽ ഞാൻ എല്ലാ കളക്ഷൻസും ഇട്ടിട്ടുണ്ട്, വേണ്ടിയവർ അത് കയറി നോക്കുക. പിന്നെ അതുപോലെ ദേ ഈ ഒരു മാല Restock വന്നിട്ടുണ്ട്. വൺ സിക്സ്റ്റിയുടെ നൂറ്ററുപത് രൂപയുടെ ഈ മാല Restock വന്നിട്ടുണ്ട്. ഈ ഒരു മാ ഒരു സൈഡിൽ ഏഴ് പാലക്ക വന്നിട്ട് മാച്ചിങ് ഇയറിംഗ് ആയിട്ട് വരുന്ന ഈ ഒരു മാല.